P K Gopan, ഈ ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ടത് രണ്ടായിരത്തി പത്തൊൻപതിലുണ്ടായിരുന്ന ദേവസ്വം ബോർഡും ദേവസ്വം മന്ത്രിയുമാണ്. ശബരിമലയിൽ അയ്യപ്പനെ കാത്തു സൂക്ഷിച്ച ദ്വാരപാലകരുടെ സ്വർണ്ണപ്പാളികൾ എടുത്തുകൊണ്ടുപോയി ഒരു unnikrishnan potti എന്ന് പറയുന്ന ഒരു ഉഡായിപ്പ് അവതാരം ചെന്നൈയിൽ കൊണ്ടുപോയി സ്വകാര്യ പൂജ നടത്തി ഒരു നടൻ്റെ വീട്ടിൽ കൊണ്ടുപോയി പൂജിച്ചത് ഒന്നും ഈ ദേവസ്വം ബോർഡും ദേവസ്വം വകുപ്പ് മന്ത്രിയും ഒന്നും അറിഞ്ഞില്ലേ? നമ്മുടെ അയ്യപ്പനെ സുരക്ഷിതമായിട്ടല്ലേ ശബരിമലയിൽ ദേവസ്വം ബോർഡും ദേവസ്വം വകുപ്പ് മന്ത്രിയുമെല്ലാം സൂക്ഷിക്കുന്നത്?
ഉറങ്ങിയോ?
ആ അയ്യപ്പനെ തന്നെ അടിച്ചുകൊണ്ട് പോകുന്ന അവതാരങ്ങളെ തിരിച്ചറിയാൻ പറ്റാതെ പോകുന്നത് എങ്ങനെയാണ് ശ്രീ ഗോപൻ?
ഞാൻ മെസ്സേജ് കൊടുക്കുന്നു, പരത്തിനകത്ത് കയറാൻ വിളിക്കുന്നു.
അതെ, ഇതിനകത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലുള്ള ഭക്തി കച്ചവടക്കാരും വിശ്വാസ കച്ചവടക്കാരും നുഴഞ്ഞു കയറിയിട്ടുണ്ട് എന്നുള്ളത് നമ്മുടെ മുമ്പിൽ കൂടുതൽ വെളിവാക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അത്തരം ആളുകളെ ശ്രദ്ധിക്കുന്നതിൽ, അവരുടെ താല്പര്യം എന്താണെന്ന് മനസ്സിലാക്കുന്നതിൽ എന്തെല്ലാം വീഴ്ചകൾ പറ്റിയിട്ടുണ്ടെന്നുള്ളത് പരിശോധിക്കപ്പെടേണ്ടതാണ്. പക്ഷേ ഇവിടെ ഒരു കാര്യമുള്ളത്, ഈ ഇത് വിവാദമാകുമ്പോൾ ഉയർന്നു വന്നൊരു പ്രശ്നം, കോടതിയുടെ നിരീക്ഷണത്തിലും പുറത്തും വന്നൊരു കാര്യം, നാല് കിലോഗ്രാം സ്വർണം നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. പക്ഷേ അത് അടിസ്ഥാനരഹിതമാണെന്ന് ഇപ്പോൾ ഏതാണ്ട് വ്യക്തമായി കഴിഞ്ഞു. കാരണം അവിടെ ഇത് പൂശാൻ വേണ്ടി ഉപയോഗിച്ച സ്വർണം നാൽപ്പത്തി ഒമ്പത് പവൻ, അതായത് മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഗ്രാം ആണെന്നാണ് വന്നിട്ടുള്ള വിവരം. അപ്പോൾ ഈ നാല് കിലോ സ്വർണം അടിച്ചു മാറ്റിക്കൊണ്ട് പോയി എന്നുള്ള കേരളത്തിലെ പ്രധാനപ്പെട്ട രണ്ട് രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ ആക്ഷേപം നിലനിൽക്കുന്നതല്ല. രണ്ടാമത്തെ കാര്യം, ഇവിടെ ഇതുമായി ബന്ധപ്പെട്ടവർ ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ Unnikrishnan Potti ഒരുപാട്
Thank you thank you thank you thank you thank you thank you
ആ പറഞ്ഞോളൂ.
വിശ്വാസികളായ നടന്മാരുണ്ട്, മറ്റ് മറ്റ് മുതലാളിമാരുണ്ട്, വിശ്വാസത്തിൻ്റെ പേരിൽ അവിടെ പൊയ്ക്കൊണ്ടിരിക്കുന്ന വലിയ വലിയ കച്ചവടക്കാരുണ്ട്. അവരുടെയൊക്കെ അന്ധവിശ്വാസത്തെ ഒരു ഒരു പരിധി വരെ അവരൊക്കെ ഇതിനകത്ത് ശബരിമലയിൽ പോയി നേരിട്ട് അവർക്ക് കാണിക്ക കൊടുക്കാം, ശബരിമലയിൽ പോയി അവർക്ക് പിന്നെ ഇത് ഇത്തരം എന്തെങ്കിലും പിന്നെ വഴിപാട് അവിടെ ചെയ്യണമെങ്കിൽ ചെയ്യാം. അതിന് പകരം ഈ കച്ചവടക്കാരും മുതലാളിമാരുമൊക്കെ ഏജന്റുമാരെ ആശ്രയിക്കുന്നത് എന്തിനാണെന്നുള്ളതാണ്. അത്തരം ഏജന്റുമാരെ ഏൽപ്പിച്ചുകൊണ്ട് അവരിത് മിസ് മിസ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഇവിടെ ഇപ്പോൾ പണിക്കർ തന്നെ പറഞ്ഞൊരു കാര്യം, ഇവർ കൊണ്ടുപോയി ഈ ദാ ദാരു ദ്വാരപാലക ശില്പമെന്ന് പറഞ്ഞാൽ അതിനൊരു ഏതാണ്ട് നമുക്ക് ഒരു ബി സി ആയിരത്തി അഞ്ഞൂറ് വർഷം മുമ്പ് തന്നെ ഈ ദ്വാരപാലക ശില്പത്തിൻ്റെ പ്രതിമകൾ കണ്ടുകിട്ടിയിട്ടുണ്ട്. അപ്പോൾ ക്ഷേത്രങ്ങളിലെ വാതിലുകളിൽ കാവൽക്കാരായിട്ട് നിൽക്കുന്ന, അത് പലപ്പോഴും റിയലിസ്റ്റിക് രൂപങ്ങളല്ല, അത് അത്തരം അത്ഭുത വ്യത്യസ്തമായിട്ടുള്ള രൂപങ്ങളാണ് കൊത്തിവെക്കുന്നത്. അപ്പോൾ അത് പിന്നെ ക്ഷേത്രത്തിൽ ശബരിമലയെ സംബന്ധിച്ചിടത്തോളം ഈ ദേവസങ്കല്പത്തിൽ വളരെ പ്രധാനമായി കരുതുന്ന മറ്റു പല ക്ഷേത്രങ്ങളും അങ്ങനെയാണ്, ദ്വാരപാലക ശില്പങ്ങൾ അങ്ങനെയാണ്.
അല്ല, അതാണ് ഞാൻ ശ്രീ സമയത്തിന് പരിമിതി ഉള്ളത് കൊണ്ടാണ് ഞാനൊന്ന് ചുരുക്കി ചോദിക്കട്ടെ ശ്രീ ഗോപൻ.
ആ അയ്യപ്പനെ കൊണ്ടുപോകുന്നതിന് പകരം ദ്വാര
താങ്കൾ പറഞ്ഞ രണ്ട് കാര്യങ്ങളിൽ എനിക്ക് രണ്ട് ചോദ്യങ്ങളുണ്ട്. അതിലാദ്യത്തെ ചോദ്യം ഇതാണ്. ഈ നാലര കിലോഗ്രാം സ്വർണം അടിച്ചുകൊണ്ട് പോയി എന്ന വാദം തെറ്റാണെന്ന് അങ്ങ് പറയുന്നു. നാലര കിലോഗ്രാം സ്വർണം മാത്രമല്ലെന്നേ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ അവിടെ വിജയമല്യ പൂശിയ ചെമ്പുപാളിയും ദ്വാരപാലക ശില്പപാളിയും മൊത്തത്തിൽ അടിച്ചുകൊണ്ട് പോയി. ഇപ്പൊ നാലര കിലോ എന്നുള്ളത് ആരുടെ വിഷയമല്ല ശ്രീ ഗോപൻ.
അല്ല, അതിലെനിക്ക്
അതെവിടെ പോയി? അതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയാമോ?
അല്ല, അതെ, അതാണല്ലോ ഇവിടെ ആദ്യം ഉയർന്നു വന്ന പ്രശ്നങ്ങൾ. അതെ അതെ, അതിനകത്താണ് ഞാൻ വളരെ വ്യക്തമായി സൂചിപ്പിക്കാൻ പല ദിവസങ്ങളായിട്ട് സൂചിപ്പിക്കുന്ന കാര്യമാണ്. ഈ തൊണ്ണൂറ്റി ഒൻപതിൽ അവിടെ പൂശിയ സ്വർണം എത്ര എന്നുള്ളതിൻ്റെ രജിസ്റ്റർ അവിടെ ഉണ്ടാവും.
ആ
അത് വിജയമല്യാണെന്നുള്ളത് ഇൻവെർട്ടർ കോമ ഞാൻ പറയുകയാണ്, അതിൻ്റെ രജിസ്റ്റർ. കാരണം വിജയമല്യ ഒരു നേർ കാഴ്ചക്കാരനല്ല, ലോകത്ത് ഇന്ത്യയുടെ തന്നെ സമ്പത്ത് അടിച്ചുകൊണ്ട് പോയി വിദേശത്ത് പോയി താമസിക്കുന്ന ഒരാളാണ്. അയാൾക്ക് അങ്ങനെ വലിയ പിന്നെ താല്പര്യമൊന്നും ഇതിനകത്ത് ഇത്രയും സ്വർണം അവിടെ കൊടുത്തിട്ട് എന്ത്, അത് വേറൊരു പ്രശ്നമാണ്. പക്ഷേ അതവിടെ രജിസ്റ്ററിലുണ്ടാവുമല്ലോ. അത്തരം രജിസ്റ്ററിൽ തൊണ്ണൂറ്റി എട്ട് മുതലുള്ള അന്വേഷണം നടക്കണ്ടേ, അല്ലെ തൊണ്ണൂറ്റൊമ്പത് മുതലുള്ള അന്വേഷണം നടക്കണ്ടേ? രണ്ടായിരത്തി പത്തൊമ്പതിലെ അന്വേഷണം അല്ല അവിടെ വരേണ്ടത്.
അല്ലല്ല, അത് നടക്കട്ടെ, അന്വേഷണം നടക്കട്ടെ.
രണ്ടായിരത്തി പത്തൊമ്പത് വരെയോ അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ആയിക്കൊള്ളട്ടെ, ആ ആ ആ അന്വേഷണം നടക്കണം.
പക്ഷേ എൻ്റെ ചോദ്യം അതല്ല. ഇപ്പൊ മഹേഷ് പണിക്കർ പറഞ്ഞല്ലോ, മഹേഷ് പണിക്കർ പറഞ്ഞല്ലോ, മഹേഷ് പണിക്കർ പറഞ്ഞല്ലോ, മഹേഷ് പണിക്കർ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നൊരു കാര്യമുണ്ട്.
അതെ,
ഈ ദ്വാരപാലക ശില്പത്തിലെ പാളികളിൽ ഗോൾഡ് ഫോയിലിംഗ് നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് വാസ്തവം. ആ ഗോൾഡ് ഫോയിലിംഗ് നടത്തിയ ആ പാളികൾ എവിടെ? ഇനി താങ്കൾ പറയുന്നത് പോലെ ഇനി അതിനകത്ത് ഗോൾഡ് ഫോയിലിംഗ് ഇല്ലെന്ന് കരുതുക, വിജയമല്യ പറ്റിച്ചു എന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ പോലും പുതിയ ചെമ്പുപാളികളാണ് ഗോൾഡ് പ്ലേറ്റിങ്ങിന് കിട്ടിയത്. അപ്പോൾ ഈ പഴയ ചെമ്പുപാളികൾ എവിടെ പോയി?
അതാണ് ഇവിടുന്ന് കൊണ്ടുപോയതല്ല unnikrishnan potti ഹാജരാക്കി എന്നുള്ളതാണല്ലോ വെളിവായി വരുന്നത്.
യെസ്, അതാണ്.
കാരണം ഈ ക്ലീൻ പ്ലേറ്റിംഗ് മാത്രമേ ഈ സ്വർണം പൂശാൻ പറ്റുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉണ്ണി unnikrishnan പോറ്റിയെ പോലുള്ള പിന്നെ വിശ്വാസ കച്ചവടക്കാരെ അന്വേഷിക്കുകയും കണ്ടുപിടിക്കുകയും, കോടതിയുടെ നിരീക്ഷണം അതിനകത്തുണ്ട്, അതുപോലെ വിജിലൻസിൻ്റെ അന്വേഷണമുണ്ട്.
അത് അത് യെസ് യെസ് അത് നടക്കട്ടെ, അന്വേഷണം നടക്കട്ടെ.
ഇനി ക്രൈംബ്രാഞ്ചിലേക്കോ മറ്റേതെങ്കിലും ഉന്നതതലങ്ങളിലേക്കോ പോകും.
പക്ഷെ ഇങ്ങനൊരു വാർത്ത പുറത്തു വന്നില്ലായിരുന്നെങ്കിൽ ഇപ്പോഴും ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കണ്ടെത്തുമായിരുന്നില്ല, ഈ തട്ടിപ്പ് പുറത്തു വരുമായിരുന്നില്ല.
അത് അത് നമുക്ക് നമുക്ക് ഊഹങ്ങളിൽ പറയാൻ പറ്റുന്നതല്ല ഡോക്ടർ അരുൺ.
എന്ന് വെച്ചാൽ താങ്കൾ തന്നെ സമ്മതിക്കുന്നു, ദേവസ്വം ബോർഡിനും ദേവസ്വം വകുപ്പിനും ഗുരുതര വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്നതാണ്.
അതെ, അത് ഉണ്ണി unnikrishnan potti തന്നെയാണല്ലോ. അതെ, ഉണ്ണി അതല്ല, unnikrishnan potti തന്നെയാണല്ലോ അദ്ദേഹത്തിൻ്റെ പീഠങ്ങൾ കാണാനില്ല എന്ന് പറഞ്ഞത്. ഞാൻ ഒരു കാര്യം കൂടി പറയട്ടെ ഡോക്ടർ അരുണ്, ഇത് പറഞ്ഞത് കൂടാതെ ഒരു സംശയം കൂടി എനിക്കിതിനകത്തുണ്ട്. കാരണം ഈ ശബരിമലയിലെ അയ്യപ്പ സംഗമം നടക്കാൻ പോവുകയാണ്, ആ സമയത്താണ് ഇദ്ദേഹം ഇത് ഉന്നയിക്കുന്നത്. അപ്പോൾ unnikrishnan പോറ്റിയെ പോലുള്ള വിശ്വാസ കച്ചവടക്കാരെ ഒഴിവാക്കുന്ന ഒരാലോചന കൂടി ഈ അയ്യപ്പ സംഗമത്തിൻ്റെ ഭാഗമായിട്ട് വരാൻ പോകുന്നു എന്ന് അദ്ദേഹം മനസ്സിലാക്കി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കച്ചവടത്തിന് അത് തടസ്സമാകും എന്നുള്ളത് കൊണ്ട് കൂടിയാണ് unnikrishnan potti അയ്യപ്പ സംഗമത്തിൻ്റെ മുന്നോടിയായിട്ട് ഈ ആക്ഷേപം ഉന്നയിച്ചത്.
അല്ല, അതൊക്കെ ആയിരിക്കാം, അതിലൊന്നും തർക്കമൊന്നുമില്ല.
ഒന്നാമത്തെ കാര്യം അതാ. രണ്ടാമത്തെ കാര്യം, അദ്ദേഹത്തെ ആരോ പൊളിറ്റിക്കലായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്.
അതിന് പിന്നിലൊരു രാഷ്ട്രീയ താല്പര്യം ഉണ്ടാവാം, വ്യക്തി താല്പര്യം ഉണ്ടാവാം.
അത് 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 സെക്കൻഡറി ആണ് എന്നതാണ് ഞാൻ പറയുക.
അത് രണ്ടും ഉണ്ട് ഇതിനകത്ത്, അത് രണ്ടുമുണ്ട്.
കാരണം എന്ത് വെച്ച് കഴിഞ്ഞാൽ അത് വന്നതുകൊണ്ടാണ് ഇപ്പോൾ യഥാർത്ഥത്തിലുള്ള ചെമ്പ് പുറത്തു വന്നത്.
അതെ, നമ്മൾ പ്രൈമറിയിൽ നമ്മൾ പറഞ്ഞു സർ.
അത് അതാണ് ഞാൻ പറഞ്ഞത്. ഈ ദേവസ്വം ബോർഡിന്റെ കടകംപള്ളി സുരേന്ദ്രൻ ദേവസ്വം മന്ത്രിയായിരിക്കുന്ന സമയത്തും വി എൻ വാസവൻ ദേവസ്വം മന്ത്രിയായിരിക്കുന്ന സമയത്തും അല്ലെങ്കിൽ കെ രാധാകൃഷ്ണൻ ദേവസ്വം മന്ത്രിയായിരിക്കുന്ന സമയത്തും പത്മകുമാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയിരിക്കുന്ന സമയത്തും P S Prashanth Devaswom board president ആയിരിക്കുന്ന സമയത്തും ഗുരുതരമായ വീഴ്ച അവിടെ സംഭവിച്ചു എന്നുള്ളതല്ലേ ഇപ്പോൾ വ്യക്തമാവുന്നത്.
അല്ല, പ്രൈമറിയിൽ തന്നെ നമ്മൾ പറഞ്ഞല്ലോ, ഇത് തൊണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മുതൽ അല്ല, അത് മാത്രമല്ല, അങ്ങ് ഡോക്ടർ അരുൺ അവിടം കൊണ്ട് ഇത് അവസാനിപ്പിക്കരുത്. ഇത് തൊണ്ണൂറ്റി ഒമ്പതിൽ പൂശിയതാണ്. തൊണ്ണൂറ്റൊമ്പത് മുതലുള്ള കാര്യങ്ങൾ നോക്കിയാലേ രണ്ടായിരത്തി പത്തൊമ്പതിലെ എന്തെല്ലാം അവിടുന്ന് കൊണ്ടുപോയി ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നേതൃത്വത്തിൽ.
പക്ഷേ രണ്ടായിരത്തി പത്തൊൻപതിലാണ് ആ ദ്വാരപാലക പാളികൾ കൊണ്ടുപോകുന്നത് ഗോപൻ. രണ്ടായിരത്തി പത്തൊൻപതിലാണ് പാളികൾ കൊണ്ടുപോകുന്നത്.
അതെ, ദ്വാരപാളികൾ പാളി കൊണ്ടുപോകുമ്പോൾ ആ അതിൻ്റെ രജിസ്റ്റർ ഉണ്ടല്ലോ, അതിൻ്റെ രജിസ്റ്റർ ഉണ്ടല്ലോ, ആ രജിസ്റ്ററിനകത്ത് എത്രയാണ് സ്വർണ്ണം അവിടുന്ന് കൊണ്ടുപോയെന്നുള്ളത് മനസ്സിലാവുമല്ലോ.
ആ ആ രജിസ്റ്റർ സൂക്ഷിക്കേണ്ടത് എൽ ഡി എഫ് സർക്കാരിന്റെ ഭരണകാലത്തുള്ള ദേവസ്വം വകുപ്പിന് കീഴിലുള്ള ദേവസ്വം ബോർഡിന്റെ ഉത്തരവാദിത്വമാണ്.
അതെ, ഉണ്ടല്ലോ, ആ രജിസ്റ്റർ അവിടെ ഉണ്ട്.
ആ രജിസ്റ്റർ മഹസറിൽ ഇല്ല.
ഏ സാർ, ആ രജിസ്റ്റർ അവിടെ ഉണ്ട്.
മഹസറിൽ ഞെട്ടിക്കുന്നൊരു കാര്യം പുറത്തു വരുന്നുണ്ട്.
ആ രജിസ്റ്റർ പരിശോധിക്കട്ടെ.
ഞാനത് ഇന്ന് പറയാത്തത് നാളെ നമ്മുടെ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയായതുകൊണ്ടാണ്.
ആ അല്ല, ആ രജിസ്റ്റർ ഉണ്ട് അവിടെ. റെസി റെസിപ്റ്റ് ഇല്ലാതെ ഇത് സ്വീകരിക്കില്ല.
അല്ല അല്ല സ്വീകരിക്കുകയല്ല, കൊണ്ടുപോയതിന്റെ രജിസ്റ്റർ എവിടെ, കൊണ്ടുപോയതിന്റെ മഹസർ എവിടെ?
റെസിപ്റ്റ് ഇല്ലാതെ അത് സ്വീകരിക്കില്ലല്ലോ.
വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്.
കൊണ്ടുപോയതിന്റെ രജിസ്റ്റർ കൊണ്ടുപോയതിന്റെ മഹസ്തർ രജിസ്റ്ററും കോടതിയിൽ അവർ ഹാജരാക്കട്ടെ, അപ്പൊ വ്യക്തമാകുമല്ലോ കാര്യം.
ആ അതാണ്. അപ്പൊ അതിൽ ഇതുവരെയും എത്ര സ്വർണം എന്നുള്ളത് പുറത്തു വന്നിട്ടുണ്ടോ?
എങ്കിലല്ലേ അതിന് അത്
നമുക്കറിയാൻ ലഭിക്കുന്ന വിവരം, അറിയുന്ന വിവരം അനുസരിച്ച് മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് ഗ്രാം സ്വർണമാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ കൊണ്ടുപോയതെന്നും രണ്ടായിരത്തി പത്തൊൻപതിൽ കൊണ്ടുവന്നതെന്നും ഇപ്പോൾ അതിലൊരു പത്തൊമ്പത് ഗ്രാം കുറവ് വന്നിട്ടുണ്ട്. ഇപ്പോൾ പത്തൊമ്പത് ഗ്രാം കുറവ് വന്നിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ അന്ന് ആ പാളികൾ മൊത്തം അടിച്ചുകൊണ്ട് പോയി എന്നാണ് മനസ്സിലാക്കുന്നത്. അതെവിടെയാണ് എന്നുള്ളതാണ് ചോദ്യം. അതിൻ്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് എൽ ഡി എഫ് സർക്കാർ, ഒന്നാം പിണറായി സർക്കാരിൻ്റെ ദേവസ്വം മന്ത്രിക്കും രണ്ടാം പിണറായി സർക്കാരിൻ്റെ ദേവസ്വം മന്ത്രിക്കും ദേവസ്വം ബോർഡുകൾക്കും ഒഴിഞ്ഞു മാറാൻ കഴിയില്ല.
ഇല്ല ഇല്ല, അതിന്റെ പാളികൾ പാളികളെ സം പാളികളെ സംബന്ധിച്ച് വ്യക്തതയില്ല. പാളികളെ സംബന്ധിച്ച് വ്യക്തത വന്നാലേ ഈ നാല് കിലോയുടെ കണക്ക് പറഞ്ഞതുപോലുള്ളതാണോ ഇല്ലയോ നമുക്ക് മനസ്സിലാവുകയുള്ളൂ. നമ്മളിപ്പോൾ പുറത്തു വരുന്ന വിവരം വെച്ചാൽ എല്ലാവരും ചർച്ച ചെയ്യുന്നത് ദേവസ്വം ബോർഡിൻ്റെ അവിടുത്തെ വിജിലൻസിൻ്റെ പരിശോധനയിൽ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള മുഴുവൻ റെസിപ്റ്റും പരിശോധിച്ചിട്ട് മാത്രമേ എത്രയാണ് സ്വർണം പുറത്തു കൊണ്ടുപോയെന്നുള്ളത് വ്യക്തമാവൂ.
ശരി ശരി ഞാൻ
അതും കൂടി വന്നാലല്ല നമ്മൾക്കൊരു നിഗമനത്തിലെത്താൻ പറ്റത്തില്ല.
അല്ലല്ല, എൻ്റെ ഒറ്റ ചോദ്യമേ ഉള്ളൂ.
അതുകൊണ്ടാണ് രണ്ടായിരത്തി പത്തൊമ്പത് മുതലുള്ള തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് പോലുള്ള എൻക്വയറി വരണം.
താങ്കൾ കരുതുന്നുണ്ടോ വിജയമല്യയുടെ വിജയമല്യ കൊടുത്ത വിജയമല്യ കൊടുത്ത പാളികളാണ് gold plate ചെയ്തതെന്ന് താങ്കൾ കരുതുന്നുണ്ടോ? സ്ട്രെയിറ്റ് ക്വസ്റ്റ്യനാണ്.
ഇല്ല ഇല്ല, അതിൽ വ്യത്യാസം വരാം, വ്യത്യാസം വരാം.
ആ അപ്പൊ അങ്ങനെയാണെങ്കിൽ ആ പാളികൾ എവിടെയോ പോയി എന്നല്ലേ നമ്മൾ കരുതുക?
കാരണം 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 അല്ല കാരണം അത് അത് നമ്മൾ എന്ത് എന്ത് കൺക്ലൂഷനാണ് എത്തുന്നത്? അവരുടെ റെസിപ്റ്റ് പരിശോധിക്കാതെ, അവരുടെ ബുക്സ് രജിസ്റ്റർ പരിശോധിക്കാതെ, അവർ രേഖപ്പെടുത്തിയ മഹസർ പരിശോധിക്കാതെ എങ്ങനെയാണ് നമുക്ക് പറയാൻ പറ്റുക?
അതല്ല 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 കമ്പനി തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു ഗോപൻ, കമ്പനി തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു കിട്ടിയത് പുതിയ ചെമ്പ് പാളികളാണ്. കമ്മീഷണർ തന്നെ പറയുന്നു കിട്ടി അവിടെ കൊടുത്തത് പുതിയ ചെമ്പ് പാളികളാണ്.
അതാണല്ലോ ഉണ്ണി. അത് നമ്മൾ നമ്മൾ നമ്മളൊരു ധാരണയിൽ, അത് നമ്മൾക്ക് എല്ലാവർക്കും ധാരണയായി unnikrishnan potti കൊണ്ടിയെന്ന് ഹാജരാക്കിയത് അവിടുന്ന് കൊണ്ടുപോയതായിരിക്കാൻ സാധ്യതയില്ല. അത് അയാൾ പൂജിക്കാനും മറ്റ് വിശ്വാസ കച്ചവടത്തിനായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്.
യെസ് യെസ് അതിന്റെ ഉത്തരവാദിത്വം ആരേൽക്കും?
ഇതാണ് വരാൻ പോകുന്ന കാര്യം. unnikrishnan potti കൊണ്ടിയെന്ന ചെമ്പ് പിന്നെയും അദ്ദേഹം
അല്ല, അതിന്റെ ഉത്തരവാദിത്വം ആരേൽക്കും?
ശ്രീ ഗോപൻ?
അല്ല, അത് തന്നെ അത് അന്വേഷിക്കട്ടെ, അത് അത് അന്വേഷിക്കട്ടെ.
അല്ലല്ല, അങ്ങ് പറഞ്ഞതനുസരിച്ചാണെങ്കിൽ അതിന്റെ ഉത്തരവാദിത്വം ഏൽക്കേണ്ടത് അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പത്മകുമാറും ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനുമല്ലേ?
അതിൽ ദേവസ്വം ബോർഡിന് പെശക് പറ്റിയിട്ടുണ്ടെങ്കിൽ അവർ അവരുടെ പേരിൽ നടപടി സ്വീകരിക്കാം.
കാരണം അവിടെ നിന്നും അത് കടത്തിക്കൊണ്ടുപോയി വിശ്വാസികൾക്കായി കച്ചവടം നടത്തിയിട്ടുണ്ടെങ്കിൽ അങ്ങനെ ലാഘവത്തോടുകൂടി കൃത്യമായ പ്രോട്ടോകോൾ മാനുവൽ പാലിച്ച് കൊടുത്തയക്കേണ്ട സാധനം unnikrishnan potti എന്നൊരു അവതാരത്തിന്റെ കയ്യിൽ കൊടുത്തുവിട്ടതിന്റെ ഉത്തരവാദിത്വം കടകംപള്ളി സുരേന്ദ്രനും അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനുമില്ലേ?
അതല്ലേ ഡോക്ടർ അരുൺ, കടകംപള്ളി സുരേന്ദ്രനും പത്മകുമാറിനും എല്ലാം ഇതിന് ഉത്തരം. പക്ഷേ ഈ unnikrishnan potti എന്ന് പറഞ്ഞാൽ അവർ ചെന്നപ്പോൾ ഉള്ള അവതാരമല്ല അവിടുത്തെ. അതിന് മുമ്പേ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരും മെമ്പർമാരും തന്ത്രിമാരുമായിട്ടോ അല്ലെങ്കിൽ ശാന്തി തന്ത്രിയെ ഞാൻ ഒഴിവാക്കുന്നു, ശാന്തിക്കാരോ അല്ലെങ്കിൽ അവിടുത്തെ ആളുകളാരോ അങ്ങനെയുള്ള ഒരാളാണ് അയാൾ.
ഹേ, അതായിക്കോട്ടെന്ന് ശരി, പക്ഷെ കൊടുത്തുവിട്ടത് രണ്ടായിരത്തി പത്തൊൻപതിലാണ്. അതിനു മുമ്പൊക്കെ അയാൾ ബന്ധം സ്ഥാപിച്ചിട്ടുണ്ടാവും.
അതെ, അപ്പൊ അയാൾ അയാൾ തന്നെ ഉണ്ടാവും.
ഇയാൾ പലരുടെയും അവതാരങ്ങളുമായിരിക്കും, അക്കാര്യത്തിലൊന്നും സംശയമില്ല.
അയ അതെ, അയ അയാൾ തന്നെ അയാൾ തന്നെ അവിടെ ഈ കാര്യം അദ്ദേഹത്തിന്റെ ചെലവിൽ ചെയ്തുകൊണ്ടുവരാവുന്നല്ലേ പറയൂ.
അത് അതാണ് അതിലെ ഒരു പ്രധാനപ്പെട്ട കാര്യം. ഞാൻ അങ്ങയിലേക്കും മറ്റതിഥികളിലേക്കും വരാം. ഗോപൻ, എനിക്കൊരു ചെറിയ ഇടവേള വേണം. ഇടവേളയ്ക്ക് ശേഷം ഞാൻ തിരികെ വരാം.
ഒരു കാര്യം കൂടി ഒരു കാര്യം കൂടി ഒരു കാര്യം കൂടി അയാളുടെ ചെലവിൽ ചെയ്തുകൊണ്ടുവരാവുന്നുള്ള ഓഫർ കൊടുത്തിട്ട് അയാൾ കൊണ്ടുപോന്നേ.
ആ ഓ അയാളെ ചെലവ് ചെയ്ത് കൊടു കൊണ്ടുവരാൻ എന്ന് പറഞ്ഞ് കൊണ്ടുപോയാലും ആ ഒറിജിനൽ പാളികൾ അയാൾ മാറ്റിയിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരവാദിത്വത്തിൽ നിന്ന് ദേവസ്വം ബോർഡിന് ഒഴിഞ്ഞു നിൽക്കാൻ കഴിയില്ല. കാരണം അത് വിലമതിക്കാനാവാത്ത ഒന്നാണ്. ആ വിലമതിക്കാനാവാത്ത ആ യഥാർത്ഥ പാളികൾ ആരുടെയോ പുലിപ്പാലായി മാറിയിട്ടുണ്ടെങ്കിൽ, ആ പുലിപ്പാലിന് വേണ്ടിയിട്ട് ഇയാൾ കൊണ്ട് കടത്തിയിട്ടുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദിത്വം അത് മഹേഷ് പണിക്കർ പറഞ്ഞതുപോലെ ആചാരലംഘനം കൂടിയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതല്ലേ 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 പരിശോധിക്കണ്ടേ?
അതങ്ങനെ നമുക്ക് വെറുതെ തള്ളിക്കളയാൻ പറ്റില്ല. അത് വിശ്വാസികളെ സംബന്ധിച്ച് വലിയ വിഷയമാണ്.
അല്ല, അതിൽ ഈ കടകംപള്ളിയോ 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 പത്മകുമാറോ കടകംപള്ളിയോ പത്മകുമാറോ ഒരു ദുരുദ്ദേശത്തോടു കൂടി അയാളെ ഏൽപ്പിച്ചു എന്നുള്ള വാദത്തോടാണ് എനിക്ക് യോജിപ്പില്ലാത്തത്.
ദുരുദ്ദേശം വേണമെന്നില്ല സാർ. ഈ unnikrishnan പോറ്റിയെ തിരിച്ചറിഞ്ഞില്ലെന്ന് മാത്രമല്ല, unnikrishnan പോറ്റിയുടെ കയ്യിൽ കൊടുത്തു വിട്ടത് തന്നെ മാനുവലിന് വിരുദ്ധം, മാനുവലിന് വിരുദ്ധം.
നേരെ മറിച്ച് അയാളെ വിശ്വസിച്ച് ഏൽപ്പിച്ചു പോയി. ആ
അതിന് ആ ലാഘവത്തോടു കൂടി കണ്ടു. അതിന്റെ പരിണിത ഫലമാണ്
അല്ല, അത് ഇലക്ട്രോപ്ലേറ്റിങ്ങിന്റെ പ്രശ്നം വരുമ്പോൾ അല്ല സാർ, അമ്പതുകളിൽ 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 ഉണ്ടാക്കിയ മാനുവലിനകത്ത് ഇലക്ട്രോപ്ലേറ്റിംഗ് എന്ന ആശയമില്ല. അതുകൊണ്ട് ഇലക്ട്രോപ്ലേറ്റിംഗ് എന്ന് പറഞ്ഞ പുതിയൊരാശയമാണ് വന്നിരിക്കുന്നത്.
സാർ. ശബരിമലയിലെ ശബരിമലയിലെ സ്വർണ്ണമടക്കമുള്ള വിലപിടിപ്പുള്ള വസ്തുക്കൾ ഏതെങ്കിലും അറ്റകുറ്റപ്പണി ചെയ്യുന്നില്ലെങ്കിൽ സന്നിധാനത്ത് തന്നെ വെച്ച് ചെയ്യണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അതുകൊണ്ട് ഇത് മാനുവലിന് ബാധകമാകണമെന്നില്ല.
ഇനി അത് ഇലക്ട്രോപ്ലേറ്റിംഗ് ചെയ്യുന്നില്ലെങ്കിൽ പ്രത്യേകം ദേവസ്വം ബെഞ്ചിന്റെ അനുമതി വാങ്ങി അത് കൊണ്ടുപോവുക എന്നുള്ളതാണ്. ഇതൊന്നും അന്നവിടെ നടന്നില്ല. അതാണ് അതിനകത്ത് സംഭവിച്ച ഗുരുതരമായ വീഴ്ച. ഞാനൊരു ഇടവേളയ്ക്ക് ശേഷം തിരികെ ശരി ശരി ഞാനൊരു ഇടവേളയ്ക്ക് ശേഷം തിരികെ വരാം.
യെസ്, അവിടെയാണ് അവിടെയാണ് പുതിയ പ്രസിഡന്റ് പറഞ്ഞത്. അവിടെയാണ് അവിടെയാണ്.
Short break.
Debate with Doctor Arun Kumar.